കഴിഞ്ഞ ദിവസം അന്തരിച്ച ശാസ്ത്രപ്രതിഭ ഡോക്ടർ പി വി മോഹനന് കണ്ണപുരം പൗരാവലിയുടെ സ്മരണാഞ്ജലി. അനുസ്മരണ യോഗം കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു. Sree Chitra Thirunal Medical Institute head Doctor H V Easwar ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുത്തു.
കണ്ണപുരം സ്വദേശിയായ doctor P V Mohanan Sree Chitra Institute of Medical Science G and Toxicology വിഭാഗം സയന്റിസ്റ്റും മേധാവിയുമായിരുന്നു. നാടിന്റെ ശാസ്ത്രപ്രതിഭയുടെ ഓർമ്മകൾ പങ്കിടാൻ നാടൊന്നാകെ കണ്ണപുരം പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ സംഗമിച്ചു. Sree Chitra Thirunal Medical Institute head Doctor H V Easwar ഉദ്ഘാടനം ചെയ്തു. M Vijayan MLA, M V Nikesh Kumar, KCCPL chairman T V Rajesh തുടങ്ങി സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, ശാസ്ത്ര രംഗത്തെ നിരവധി പേർ സ്മരണകൾ പങ്കിട്ടു.
ആയിട്ട് ശോഭിക്കുക നമ്മുടെ തൊഴിലിലും നമ്മുടെ കർമ്മ മണ്ഡലത്തിലും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അപകർഷതാബോധം മാറും. എന്തുകൊണ്ടെന്നാൽ എല്ലാവരും നമ്മൾ ബഹുമാനിച്ചു. മോഹനൻ മാഷിന് അങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി. കാരണം ശ്രീചിത്രയിൽ ജോലി ചെയ്യുമ്പോൾ അദ്ദേഹം ചെയ്തിട്ടില്ലാത്ത കാര്യമില്ല.
കണ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി അധ്യക്ഷത വഹിച്ചു. Professor G M Nair, doctor Jasmine M Shah, Kannapuram panchayat vice president M Ganesan, K V Sreedharan, K V Ramakrishnan, T K Divakaran, V K Vijayan, N Sreedharan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.